കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്കൊരു പുതിയ കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു മെയ്സ് എന്റെ കയ്യിലിരിക്കുന്നതാണ് ആ സാധനം. എന്നിട്ട് ഈ പുതിയ കളിപ്പാട്ടം കയ്യിലോട്ട് കിട്ടിയിട്ട് എനിക്കിതൊന്നും നേരാവണ്ണം ഉപയോഗിക്കാൻ പോലും പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഈ ഒരു വെപ്പൺസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഒരു സ്പേസ് എനിക്കിവിടെ ഇല്ല. അതിന് ഞാൻ ഇന്നൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പോവുകയാണ്. ഇന്ന് ഞാനൊരു ഫൈറ്റിംഗ് അറീന ഇവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് തന്നെ ഞാൻ എൻ്റെ ബ്രെയിൻ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നു. എൻ്റെ കഴിഞ്ഞ let's play series കണ്ടവർക്കറിയാം, ഞാൻ ഇതുപോലത്തെ ഒരു സംഭവം ഞാൻ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സോംബി സ്പോണർ കണ്ടുപിടിച്ചിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു അറീന ഉണ്ടാക്കും. അവിടെ വെച്ചിട്ട് എൻ്റെ ഈ ഒരു പുതിയ സോഡും എൻ്റെ ഈ ഒരു പുതിയ ബോയും ബസൂക്കയും എല്ലാം എനിക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എനിക്ക് കൊന്ന് പഠിക്കാൻ വേണ്ടി ആ ഒരു സോംബീസ് എല്ലാം മേളിൽ നിന്ന് സ്പോണായി വീണുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം തന്നെ എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു അറീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതുപോലെയല്ല. ഇത് ഞാൻ ഇന്നലെ പോയിട്ട് വന്ന ആ ഒരു ട്രയൽ ചേമ്പറിൽ നിന്ന് ഞാൻ നല്ലോണം ആ ഒരു ഇൻസ്പിറേഷൻ എടുത്തിട്ട് അതുപോലത്തെ ഒരു സംഭവം ഞാനിവിടെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അതായത് എൻ്റെ ഈ ഒരു ബേസിനകത്ത് തന്നെ ഒരു കസ്റ്റം ട്രയൽ ചേമ്പർ, ആ ഒരു റിയൽ ട്രയൽ ചേമ്പർ വർക്ക് ആവുന്നത് പോലെ തന്നെ ഇതും വർക്ക് ആവണം. അതെങ്ങനെയാണെന്നല്ല ഞാൻ എപ്പിസോഡ് പോവെ പോവെ പറഞ്ഞുതരാം. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, അത് നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ആ പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മേസ് കണ്ടവർക്ക് മനസ്സിലായി കാണും. ഈ ഒരു മേസിനെ ഞാൻ ത്രീ ഡി ആക്കി. എനിക്കൊരു മോഡ് കിട്ടി അതിന് വേണ്ടിയിട്ട്. നമുക്ക് സാധാരണ ഇതിനെ കയ്യിലോട്ട് കിട്ടുമ്പോൾ ഈ ഒരു സോഡ് ഇരിക്കുന്നത് പോലെ തന്നെ അത് പരന്നിരിക്കും. പക്ഷേ ഒരു മോഡ് ഇട്ടിട്ട് ഞാനതിനെ ത്രീ ഡി ആക്കി. ഇത് കുറെ കൂടി ലുക്കുണ്ട് കാണാനായിട്ട്. ഇത് കാണുമ്പോൾ മാത്രമേ ഈ ഒരു വ്യത്യാസമുള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. ആ ഒരു ഡാമേജ് എല്ലാം നല്ല സെയിം ആണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആ ഒരു അറീന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സോംബി സ്പോണറാണ്. അത് പക്ഷേ എന്തോ ലക്കിന് അതും എൻ്റെ ഒരു ബേസിനടി തന്നെ ഉണ്ട്. ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു പോണ്ടിന്റെ അടിയിലായിട്ട് ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് ഒരു സ്കെലിറ്റന്റെ സ്പോണർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്തായിരുന്നു അങ്ങോട്ട് എവിടെയോ ഒരു സോംബി സ്പോണർ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിന്റെ ആ ഒരു കോർഡിനേറ്റ്സ് ഞാൻ അപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ നോക്കിയപ്പോൾ അതിന്റെ ലൊക്കേഷൻ ദാ ഏതാണ്ട് ദാ ഇങ്ങോട്ട് വരും. ഇവിടെ നിന്ന് ഞാൻ നേരെ താഴോട്ട് കുറിച്ച് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സോംബി സ്പോണറിലോട്ട് എത്താൻ പറ്റും. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് തന്നെ ഇതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് എനിക്ക് ചെയ്യേണ്ടത് കുറച്ച് ടോർച്ച് കൊടുത്ത് ഈ ഒരു ബീക്കൺ പൊട്ടിച്ചെടുത്തിട്ട് നേരെ താഴോട്ട് പോകണം. എന്നിട്ട് ആ ഒരു സ്പോണർ ഒന്ന് കണ്ടുപിടിച്ച് ആ ഒരു ടോർച്ച് വെച്ച് അതിനൊന്ന് ഓഫ് ആക്കിയിട്ട് ഈ ഒരു ബീക്കൺ അവിടെ പ്ലേസ് ചെയ്ത് ആ ഒരു സ്പോണറിന് ചുറ്റുമുള്ള ബ്ലോക്ക് എല്ലാം നമുക്ക് മാറ്റാൻ തുടങ്ങാം. അതിനകത്ത് എനിക്ക് ഒരുപാട് സ്പേസ് വേണം ഇതുണ്ടാക്കാൻ. അപ്പൊ ഇന്ന് ഞാൻ ഒരുപാട് മൈനിങ് ഇവിടെ ചെയ്യും. ഇത് നല്ലൊരു ബിൽഡായിരിക്കും നോക്കിയോ. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്ന് തന്നെ നേരെ അങ്ങ് താഴോട്ട് കുഴിച്ച് പോവാം. ഈ ഒരു റോക്കറ്റും കൂടെ കയ്യിലുള്ളതുകൊണ്ട് തിരിച്ച് കയറി വരാൻ നല്ല എളുപ്പമായിരിക്കും. അത് നല്ല താ അയ്യോ, എന്റെ സ്റ്റോറേജ് ഇതായിരിക്കുന്നല്ലേ. അയ്യോ, അപ്പൊ വേറെ എവിടെ നോക്കേണ്ടി വരുമോ? കുറച്ചും കൂടി ഒന്ന് നീക്കി കുഴിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങോട്ട് കുഴിക്കാം. ആ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവലാണ് അതിരുന്നത്, നല്ല താഴോട്ട്. ആ അതായിരിക്കുന്നുണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് സംഭവം. ഇതൊന്ന് ഞാൻ ആദ്യമേ ഓഫ് ആക്കാം. ഓഫ് ആവ്. ഇനി ഇതിന് ചുറ്റിനും വേണം ആ ഒരു കുഴി ഒന്ന് വെട്ടിയിട്ട് ഇതെനിക്കൊന്ന് ബിൽഡ് ചെയ്ത് തുടങ്ങാൻ. അന്ന് ഞാൻ എന്താ ഇവിടം വരെ എന്തോ വന്നിട്ട് ഈ ഒരു സ്പോണർ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ ഒരു കോർഡിനേറ്റ് ഒന്ന് എഴുതി വെച്ചു. ഇത് ഓണാക്കാനും ഓഫാക്കാനൊന്നും ഞാൻ നിന്നില്ല. ആ സമയത്ത് എനിക്ക് നല്ല ആർമറൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ തിരിഞ്ഞോടി. ഇത് ഇപ്പൊ നല്ല യൂസിന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ സമയത്ത് തന്നെ ഞാൻ ആ ഒരു സ്കെലിറ്റന്റെ സ്പോണറെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ലായിരുന്നു. ഈ ഒരു ലാവ ഒന്ന് അടയ്ക്കണമല്ലോ. ഫസ്റ്റ് ലാവ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ടാസ്ക്. താഴോട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഇനി കുഴിക്കണം. ഇതിന് ചുറ്റിനുള്ള കംപ്ലീറ്റ് ബ്ലോക്ക് എടുത്ത് മാറ്റി ഇവിടെ വലിയൊരു ഹാളാക്കണം. എൻ്റെ പ്ലാനും അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാൾ ഉണ്ടാക്കിയിട്ട് ആ ഹാളിന്റെ നടുക്ക് ഈ ഒരു അറീന കാണും.
വലിയൊരു സർക്കിൾ രൂപത്തിൽ. എന്നിട്ട് അതിന്റെ ചുറ്റിനും ഞാൻ കുറെ ചെയർ ഇങ്ങനെ പറക്കി അടുക്കി വെച്ചിരിക്കും. അവിടെ ആൾക്കാർ ഇരുന്നിട്ട് ഈ ഒരു ഫൈറ്റ് കാണുന്നത് പോലെ. അത് നല്ല നൈസ് ആയിരിക്കും. നിങ്ങൾ നോക്കിയോ, ഞാൻ ഞാൻ വലിയ പ്ലാനും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി ബിൽഡ് ആവും ഇത്. അപ്പൊ എനിക്കിനിതാ ഇവിടെ ആ ഒരു കുഴി ഒന്ന് വെട്ടി തുടങ്ങണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബീക്കൺ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ഇത്തിരി പെട്ടെന്ന് ഇതൊന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഇതിന്റെ കുറച്ചൊന്ന് ദൂരോട്ട് പോയിട്ട് ഈ ഒരു ബീക്കൺ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാനിത് കുഴിക്കുന്ന ആ ഒരു പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ബീക്കൺ ഞാൻ ദാ ഇങ്ങോട്ട് മാറ്റി വെക്കാം. അതൊന്ന് ഞാൻ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഓക്കെ, ഞാൻ ദാ ഈ ഒരു ബീക്കൺ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദൂരിക്കുന്ന ആ ഒരു സ്പോണർ ഞാൻ ദാ ഇതിനിവിടെ സെറ്റ് ചെയ്തിട്ട് മേലോട്ട് ആ ഒരു കുഴി ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ബീക്കൺ ദാ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബീം മേലോട്ട് പോകാനുള്ളതാണ്. ആ അതാ പോയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഓണാക്കാം. ആ ഒരു ഹേസ്റ്റ് ഓൺ ആക്കിയിട്ട് ഇവിടെ നിന്നിട്ട് ഇനി മൈൻ ചെയ്യണം. ഹേസ്റ്റ് ടു ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇതിന് ചുറ്റുമുള്ള എല്ലാ ബ്ലോക്കും പൊട്ടിച്ച് മാറ്റി ഇവിടെ വലിയൊരു ഹാളൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇത് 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 നല്ല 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 സമയം എടുക്കും, നല്ല സമയം എടുക്കും. ഞാനത് ടൈം ലാപ്സ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാര്യം വൺ പോയിന്റ് ട്വന്റി വണ്ണിലോട്ട് ആ ഒരു റീപ്ലേ മോഡൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. ഞാനതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്തൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതിനി ഒരുപാട് സമയം എടുക്കും. ഓക്കെ, ഞാനിതാ ഈ ഒരു കുഴിയെല്ലാം വെട്ടിയിട്ടുണ്ട്. ഇത്രയും വലുതായിരിക്കും ഈ ഒരു ഫൈറ്റിംഗ് അറീന. ആ ഒരു ഫൈറ്റ് നടക്കാൻ പോകുന്ന ആ ഒരു സ്ഥലം ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ വലിയൊരു സർക്കിളോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സർക്കിളിനകത്ത് നിന്നിട്ടായിരിക്കും ഞാൻ ആ ഒരു ഫൈറ്റ് എല്ലാം ചെയ്യാൻ പോകുന്നത്. ഇത് ഞാനിങ്ങനെ ഈ ഒരു ഗ്രാസ് വെച്ച് ഫില്ല് ചെയ്യാനുള്ള കാര്യം, ഇതെനിക്കിങ്ങനെ ഒരു പാത്താക്കാൻ പറ്റും. ഈ ഒരു കളറാണ് എനിക്ക് ഇവിടെ ആവശ്യം. ഒരുപാട് ഫൈറ്റ് ഇവിടെ വെച്ച് ചെയ്ത് ചെയ്ത് ഈ ഒരു ഗ്രാസ് ഇങ്ങനെ ആയിരിക്കുകയാണ്. ഈ ഒരു കളർ തീം എനിക്കിവിടെ മുഴുവനും വേണം. അപ്പോൾ ഉണ്ടായിരുന്നതിൽ വലിയൊരു ജോലി ഞാൻ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. ഈ ഒരു കുഴിയെല്ലാം വെട്ടുന്നത് നല്ല സമയം എടുത്തു. കറക്റ്റ് എത്ര സമയം എടുത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എടുത്തു. ഇനി ഈ കാണുന്ന ഈ ഒരു സർക്കിൾ കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്കിനി ഇവിടെ ബാക്കി ജോലി ചെയ്യാം. ഇതൊന്നും അങ്ങനെ ഫില്ലും ചെയ്ത് വെക്കണം. കൂടെ തന്നെ ഈ ഒരു മൂന്ന് സൈഡ്, ഇതിൽ ഈ ഒരു മൂന്ന് സൈഡ് മാത്രം ഞാൻ ആ ഒരു ആൾക്കാർ വന്നിരിക്കാൻ വേണ്ടിയുള്ള ഒരു ചെയർ ഞാൻ വെക്കും. ഈ ഒരു മൂന്ന് സൈഡ് മാത്രം. പിന്നെ ഈ ഒരു ഒരു സൈഡിൽ ആ ഒരു എൻട്രൻസ് ആയിരിക്കും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അങ്ങനെ നടന്ന് കയറി വന്നിട്ട് ഇതിനകത്ത് ആ ഒരു ഫൈറ്റ് എല്ലാം ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും Sudhy അത്രയും തന്നെ ഇതിനകത്തുള്ള പണിയെന്ന്. അത്രയും അല്ല ഇതിനകത്തുള്ള പണി. ഇതിനെ ആ ഒരു ട്രയൽ ചേമ്പർ പോലെ ഒന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റെസ്റ്റോറൻറ്റ് പരിപാടിയെല്ലാം ഈ ഒരു സ്പോണറിലോട്ട് ഞാൻ ചെയ്യും. അതെല്ലാം ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനിയുള്ള ടാസ്ക് ഈ ഒരു സർക്കിൾ ഒന്ന് ഫില്ല് ചെയ്ത് അതിനെ കംപ്ലീറ്റ് പാത്തുമാക്കി ഇവിടെ ആ ഒരു സ്റ്റെയർ കേസ് ആക്കിയുള്ള ഒരു പണി ഞാൻ നോക്കാം. അപ്പോൾ ഞാനിതാ വരുന്നത്. ഓക്കെ, ഞാൻ പിന്നെ എന്താ ഒരുപാട് പണി ഇവിടെ തീർത്തിട്ടുണ്ട്. ഇത്രയാണ് ഇപ്പോൾ ഇതിന്റെ പ്രോഗ്രസ്. ഇവിടെ വെക്കേണ്ട ആ ഒരു ഗ്രാസ് ബ്ലോക്കെല്ലാം ഇവിടെ വെച്ചിട്ട് അതെല്ലാം ഞാൻ ഈ ഒരു പാത്താക്കിയിട്ടുണ്ട്. കൂടെ തന്നെ ഇവിടെ ഈ ഒരു മൂന്ന് സൈഡിലായിട്ട് ആൾക്കാർക്ക് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റെയർ കേസ് വെക്കേണ്ട ആ ഒരു ഏരിയയും ഞാൻ ദാ വിട്ടു വെച്ചിട്ടുണ്ട്. ഈ ഒരു മൂന്ന് സൈഡും പോയിട്ട് ദാ ഈ ഒരു സൈഡിലോട്ടായിരിക്കും നമ്മുടെ ആ ഒരു എൻട്രൻസ് വരാൻ പോകുന്നത്. ഞാൻ മേളിൽ നിന്ന് മിക്കവാറും ആ ഒരു വാട്ടർ എലിവേറ്റർ വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ഞാൻ ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ആൾക്കാരെല്ലാം അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും എന്നെ, ഇവിടുത്തെ എന്റെ ഫൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഇതിനെ ഒരു അറീനെ പോലെ ആക്കിയെടുക്കണം. ഇതിന് ചുറ്റിനുള്ള ഈ ഒരു മതിലെല്ലാം ഒന്ന് വൃത്തിയാക്കി മൊത്തത്തിൽ ഇതൊന്ന് നല്ല ഭംഗിയുള്ളതൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് വേണം മേലോട്ട് ആ ഒരു റെസ്റ്റോറൻറ്റ് പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റെയർ കേസും വയ്ക്കണം ഇവിടെ തന്നെ. അപ്പൊ അതും ഇനി ഒരുപാട് നേരത്തെ പണിയുണ്ട്. അപ്പൊ അതും കൂടി ഞാനൊന്ന് ചെയ്തോട്ടെ. ഓക്കെ, ഞാൻ എന്താ ഇത് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് മേലോട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പണിയും കൂടി ഒന്ന് തീർക്കാനുണ്ട്. ഈ ഒരു സ്പോണറിന് വേണ്ടി ഒരു ഓൺ ഓഫ് സ്വിച്ച് വെക്കണം. ആ ഒരു ഓൺ ഓഫ് സ്വിച്ചിലാണ് ആ ഒരു ട്രയൽ ചേമ്പറിന്റെ ആ ഒരു ഫീച്ചറെല്ലാം ഞാൻ അതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇപ്പൊ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവാൻ പോകുന്നത് ദാ ഈ ഒരു ബ്ലോക്കാണ്. ഈ ഒരു കോപ്പർ ബൾബ് ഞാൻ ഇന്നലെ എടുത്തോണ്ട് വന്ന സംഭവം. ഈ ഒരു സാധനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കതിനൊരു ബട്ടൺ വെച്ചിട്ട് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. അത് നമുക്ക് സാധാരണ എല്ലാ ലൈറ്റിലും പറ്റും. പക്ഷേ ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ ഈ ഒരു ബട്ടൺ വെച്ചിട്ട് ഇതിനൊന്ന് ഓൺ ആക്കി കഴിഞ്ഞാൽ ദാ ലൈറ്റ് കത്തിയിട്ട് അത് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കും. അതായത് ഈ ഒരു ബട്ടൺ അങ്ങ് പ്രസ് ആയിട്ട് നിൽക്കണ്ട. ഈ ഒരു ഫീച്ചർ നമുക്കിവിടെ നല്ല യൂസ് ആവും. നമുക്കിങ്ങനെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് ഇതിനെ ഓൺ ആക്കാനും അതേ സെയിം ബട്ടൺ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് അത് ഓഫ് ആക്കാനും പറ്റുന്നതുകൊണ്ട് ആ ഒരു ഫീച്ചർ വെച്ചിട്ട് നമുക്കിവിടെ ഒരു സംഭവം ചെയ്യാൻ പറ്റും. അതെല്ലാം ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കി തീർത്തിട്ട്. അപ്പോൾ ഞാൻ ഇനി അതിന്റെ പണി തീർത്തിട്ട് ഇവിടുത്തെ ബാക്കിയുള്ള പണി ഞാൻ ചെയ്യുന്നുള്ളൂ. റൂഫെല്ലാം ഞാൻ കുറച്ചിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താ ഒരു മണിക്കൂറം കഴിഞ്ഞു പോയി. ഇതാ കണ്ട, ഇതാണ് ഇതിന്റെ റെസ്റ്റോൺ. ഇതെല്ലാം എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്റെ അടുത്ത് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ഞാനിതൊരു ട്യൂട്ടോറിയൽ നോക്കി ഉണ്ടാക്കിയതല്ല, ഇതെല്ലാം എന്റെ സ്വന്തം ഡിസൈനാണ്. ഇതെന്റെ സ്വന്തം ഡിസൈൻ ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തുമാത്രം വലിപ്പം നോക്കി ഇത് മുഴുവനും. റെസ്റ്റോൺ ചെയ്യാൻ അറിയാന്നുള്ളവരെ ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ നല്ല ചെറുതായിട്ട് ഉണ്ടാക്കിയേനെ. ഇപ്പൊ ഇത് വർക്ക് ആവുന്നത് ദാ ഈ ഒരു നാല് ടാർഗറ്റ് ബ്ലോക്ക് കണ്ടാ, ഇത് നമുക്ക് താഴെ നിന്നാലും കാണാൻ പറ്റും. അപ്പൊ ഞാൻ താഴെ നിന്നിട്ട് ഈ ഒരു ടാർഗറ്റ് ബ്ലോക്കിലോട്ട് ഇങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബൾബ് ഓഫ് ആവും. നോക്കിയോ, ആ ഒരു ബൾബ് ഇപ്പോൾ ഓഫ് ആവും. പിന്നെ ആ ഒരു മണി അടിച്ച ശബ്ദം ഇപ്പോൾ കേട്ട് കാണും നിങ്ങളിപ്പോൾ. അതും കേട്ട് കുറേ നേരം ഞാനൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ ഒരു പൾസ് എക്സ്റ്റൻഡർ വർക്കാവും. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഒരു ലൈറ്റ് തനിയെ ഓൺ ആവുകയും ചെയ്യും. ആ അതാ കണ്ട, ലൈറ്റ് ഓൺ ആവുകയും ചെയ്തു. ഈ ഒരു മണി അടിക്കുന്ന ശബ്ദവും കേട്ടു. അപ്പോൾ നമ്മൾ ആ ഒരു ഫൈറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു മണി അടിക്കുന്ന ശബ്ദം കേട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും എൻഡ് ചെയ്യാനും പറ്റും. അപ്പോൾ അത്രയും പണിയാണ് ഞാൻ ഇവിടെ ചെയ്ത് വെച്ചത്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പണിയെല്ലാം തീർന്നു. ഇനി ഇത് വർക്ക് ആവുന്നുണ്ടല്ലോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഞാൻ ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് അതിലോട്ട് ഞാൻ വെച്ചിട്ടുള്ള ഈ ടോർച്ച് ഒന്ന് പൊട്ടിച്ച് മാറ്റി ഇതിനി വർക്ക് ആവുന്നുണ്ടല്ലോ എന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ ആൾറെഡി ഒരുപാട് വെട്ടമുണ്ട്, എന്നാലും അത് ഇരുട്ടത്തോട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് സ്പോൺ ആവുന്നില്ല, കാര്യം ആ ഒരു ബൾബ് കത്തി കിടക്കുന്നുണ്ട്. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ ഈ ഒരു ബോ എടുത്ത് ഇതിലോട്ടൊന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ ഓഫ് അത് ഓഫായിട്ടുണ്ട്. പക്ഷേ ഒന്നും സ്പോൺ ആയില്ല. ഊ ഇവിടെ ഇപ്പോൾ ഒരുപാട് വട്ടമായി പോയെന്ന് തോന്നുന്നു. നല്ല ഇരുട്ടാവണം, എന്നാൽ മാത്രമേ ഇതിന് സ്പോൺ വരുള്ളൂ. അപ്പോൾ ഈ ഒരു സീലിംഗിൽ ഈ ഒരു ലൈറ്റ് വെക്കുന്നത് എനിക്ക് മാറ്റേണ്ടി വരും. ഒന്നും കൂടി ഞാനതൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇപ്പോഴും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സീലിംഗിൽ ഇരിക്കുന്ന കംപ്ലീറ്റ് ലൈറ്റ് എനിക്ക് പൊട്ടിക്കേണ്ടി വരും. അവിടെ ഇപ്പോൾ വേറെ എന്തെങ്കിലും വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അതൊന്ന് പൊട്ടിച്ച് നോക്കി നോക്കട്ടെ. ഞാൻ വിചാരിച്ചത് ഈ ഒരു ലൈറ്റ് ഞാൻ നല്ല ദൂരോട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് അതിലോട്ട് വേറെ പണിയൊന്നും കിട്ടൂലെന്നാണ്. പക്ഷേ ചെറിയൊരു പണി കിട്ടി. ഇതും കൂടി ഒന്ന് പൊട്ടിച്ച് മാറ്റുമ്പോൾ മേളിനി സേഫ് ആവാനുള്ളതാണ്. ഇനി ഞാനിതൊന്ന് ഓണാക്കി നോക്കി നോക്കട്ടെ. ഈ ഒരു അമ്പ് വിട്ട് കഴിഞ്ഞാൽ ആ ലൈറ്റ് ഇപ്പോൾ ആ അതാ കണ്ട, ഇപ്പോൾ അവന്മാർ സ്പോണായി തുടങ്ങിയിട്ടുണ്ട്. യെസ്, ഓക്കെ, ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ അടുത്ത ആ ഒരു ലൈറ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ ഞാനത് യൂസ് ചെയ്യണം. അത് വലിയ പണിയില്ല, എന്നാലും എന്നാലും അത് ഈ ഒരു അറീന ഇത്തിരി ഒന്ന് ഡാർക്ക് ആക്കും. ഇതാ ഇങ്ങ് അറ്റത്തോട്ട് ഞാൻ ഈ ഒരു ലൈറ്റ് വെച്ചാൽ കുഴപ്പമുണ്ടാവും, മേളിൽ വരെ അത് റീച്ച് ആവൂലല്ലോ. എന്നാൽ നമുക്ക് ആ ഒരു ഫൈറ്റ് ഒന്ന് കാണാനും പറ്റിയാനേ മേളിലോട്ട് അത് റീച്ച് ആവൂലല്ലോ. ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അത് ഞാൻ നാല് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി വെട്ടം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വെട്ടം മേളിൽ വരെ പോകുന്നുണ്ട്. ഇതൊന്നും കൂടി ഞാൻ ഓഫാക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മൂന്ന് പേര് ഒരുമിച്ച് സ്പോണായി. ഒരാളിൽ ആർമറും ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് നല്ല രസമായിരിക്കും ഇത് വെച്ച് കളിക്കാൻ. ഇവിടെ ഇരുന്ന ആൾക്കാരെല്ലാം നോക്കിക്കൊണ്ടിരിക്കും ഞാനിത് ഫൈറ്റ് ചെയ്യുന്നത്. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ സ്പോണായി വീണോണ്ടിരിക്കും ഇവന്മാർ ആ ഒരു കുറച്ച് സമയം തീരുന്നത് വരെ. എന്ത് നൈസ് ആയാലും ഇതിപ്പോ. ഇനി ആ ഒരു ആൾക്കാരെല്ലാം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കൂടെ തന്നെ ഈ ഒരു റൂഫ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു റൂഫിൽ എനിക്ക് ഇനി ലൈറ്റ് ഒന്നും വയ്ക്കാൻ പറ്റത്തില്ല. അതിന് പകരം ഞാൻ വേറെ എന്തെങ്കിലും കൂടെ ചെയ്യേണ്ടി വരും. ആ അത് വലിയ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ വെട്ടം കിട്ടിയാൽ മതി. ഇപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നമുക്ക് വെട്ടം കിട്ടുന്നുണ്ടല്ലോ, അതിനെ മതി. വെറുതെ ഞാൻ ഇനി ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് ഇതിനെ ചീത്തയാക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം. ഈ ഒരു ബാക്കി സീലിംഗ് കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കി ഇതിനകത്ത് ആ ഒരു സ്റ്റെയർ കേസ് എല്ലാം വെച്ചിട്ട് ഞാൻ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അതും ഇനി ഇത്തിരി പണിയുണ്ട്. ഞാൻ ഇന്ന് തന്നെ ഇത് ഫുൾ അങ്ങ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അതായത് ഈ ഒരു എൻട്രൻസ് ഞാൻ ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കുന്നില്ല. ഈ ഒരു എൻട്രൻസും പിന്നെ ഇതിന്റെ ടോപ്പിൽ ഞാനൊരു ബിൽഡ് ഉണ്ടാക്കുന്നുണ്ട് എൻ്റെ ആ ഒരു ഐലൻഡിന്റെ മേളിലും. അതും കൂടി നമുക്ക് അടുത്ത എപ്പിസോഡ് ചെയ്യാം. ഇന്ന് തന്നെ എനിക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കിന്ന് സമയത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. അത് നമുക്ക് നാളെ ഇരുന്ന് ചെയ്യാം. ഈ ഒരു അറീനയിലോട്ട് വരേണ്ട ആ ഒരു എൻട്രൻസ് ഇപ്പം തന്നെ ഇത് യൂസ് ചെയ്യാൻ നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഓണാക്കിയിട്ട് ഈ ഒരു ക്രോസ് ബോ റെഡിയാക്കി അങ്ങ് നിന്നാൽ മതി. അവന്മാർ വന്ന് വീഴും തപ്പേ കണ്ടാ എനിക്കിങ്ങനെ ഓ ഇവന്മാരും വരും, ഈ കൊച്ചു പിള്ളേരും വരും. ഇത് അതിനേക്കാളും പാടാണ് ഇവന്മാർ. ആ ഒരു ക്ലോക്ക് സിസ്റ്റം ഞാൻ വെച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോർമൽ സ്പോണറിനെ നമുക്ക് ആ ട്രയൽ ചാമ്പറിലുള്ള സ്പോണറിനെ പോലെ ആക്കാൻ പറ്റും. അതായത് കുറച്ച് പേരെ മാത്രം സ്പോൺ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ അവന്മാരെ കൊല്ലുന്നവരത് വെയിറ്റ് ചെയ്യും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കപ്പോൾ നോക്കാൻ പറ്റും എത്ര റൗണ്ട് വരെ നമുക്കത് പോകാൻ പറ്റുമെന്ന്. ഇത് ഇങ്ങനെയല്ല നമുക്ക് കളിക്കേണ്ടത്. ഇതിന്റെ ഈ ഒരു ചാലഞ്ച് നമുക്കൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ആർമറെല്ലാം അയച്ചിട്ട് എനിക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ എൻ്റെ ആർമറും ടൂൾസും എല്ലായിടത്തും മാറ്റിയിട്ട് വേറൊരു വുഡൻ സോഡ് മാത്രം വെച്ചിട്ട് ഇവന്മാരെ കൊല്ലുന്നതെല്ലാം നമുക്ക് വെക്കാൻ പറ്റും. അതെല്ലാം നമുക്കിവിടെ നല്ല ചാലഞ്ച് കൂടെ കൊണ്ടുവരും. നല്ല രസമായിരിക്കും ഇത് യൂസ് ചെയ്യാൻ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഞാൻ ചുറ്റിനും ഈ ഒരു സീലിംഗ് ഒന്ന് കംപ്ലീറ്റ് ആക്കി, കൂടെ ഈ ഒരു ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു സ്ഥലം കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ ഇനി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതും കൂടി ഇനി കുറച്ച് പണിയുണ്ട്. ആ ഒരു പണി ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇതാ കണ്ട ആ ഒരു ആൾക്കാരിരിക്കേണ്ട മൂന്ന് സ്ഥലവും ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് എല്ലാം വെച്ച് ആൾക്കാർക്ക് ഇരിക്കേണ്ട ഈ ഒരു സ്ഥലം എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തിട്ട് അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. ഒരാളതാ ഇവിടെ ഇരുത്തിയിട്ട് ഒരു തലയും കൊടുത്ത് ബാക്കി ആർമർ ഓരോന്ന് ഓരോന്നിട്ടാൻ കൊടുത്തേക്കാം. ആ ഇത് തന്നെ ധാരാളം. ഇതാ കണ്ട ഇരുന്നങ്ങനെ കളി കണ്ടോണ്ടിരിക്കുന്ന ഒരാൾ. ഇനി ഇതുപോലെ തന്നെ അവിടെ അവിടെ നമുക്കിനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇരുത്തണം ഈ ഒരു ഏരിയ മുഴുവനും അങ്ങനെ. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് ഞാൻ ദാ വരുന്നത്. ഇത് ഇത്ര സമയം എടുക്കും. അങ്ങനെ ഞാൻ എൻ്റെ അറീന കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഈ എൻട്രൻസ് കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ ഞാൻ ദാ ഇങ്ങനെ വന്നാൽ കയറും. ഇങ്ങനെ വന്ന് കയറുമ്പോൾ ഈ ഒരു മൂന്ന് സൈഡിലും എൻ്റെ ഫൈറ്റ് കാണാൻ വേണ്ടി ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അറീന. ഞാൻ ദാ ഈ ഒരു സ്ഥലത്തിനകത്ത് മറ്റേ ലൈറ്റ് ബ്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ വെച്ചപ്പോൾ ഈ ഒരു സ്പോണർ വർക്ക് ആവുന്നില്ലായിരുന്നു. ഇപ്പം ഞാനത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ക്രൈങ് ഒബ്സിഡിയൻ വെച്ചു. അതിങ്ങനെ അത് തിളങ്ങും, പക്ഷേ ആ ഒരു ലൈറ്റ് വരത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ഡെക്കറേഷൻ അവിടെ കിട്ടിക്കോളും. പിന്നെ ഞാൻ ഈ ഒരു റൂഫ് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ബ്ലോക്ക് കൂടെ വയ്ക്കാനുണ്ട്. ഇപ്പം എനിക്ക് ഇങ്ങോട്ട് വരാനും തിരിച്ച് മേലോട്ട് പോകാനും ഈ ഒരു രണ്ട് ഹോൾ മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ഈ ഒരു എൻട്രൻസ് ഇപ്പോഴും റെഡിയാക്കിയിട്ടില്ല. അടുത്ത എപ്പിസോഡ് അത് റെഡിയാക്കുമ്പോൾ ഞാൻ അതങ്ങ് അടച്ചോളാം. ഇപ്പം നോക്കെന്ത് ഭംഗിയുന്നത് കാണുമ്പോൾ തന്നെ എന്തോ വലിയൊരു സീരിയസ് ആയിട്ടുള്ള സ്ഥലം നമുക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എന്താ പുതിയ ഈ ഒരു മേസും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വിൻ ചാർജും ഈ ഒരു മേസും വെച്ച് നമുക്ക് കുറച്ച് കളിച്ച് നോക്കാം. അതായത് ഞാൻ ഈ ഒരു വിൻ ചാർജ് വെച്ചൊന്ന് ലോഞ്ച് ആയിട്ട് ഈ ഒരു മേസ് വെച്ച് അവന്മാരെ അടിച്ച് കൊല്ലാൻ പറ്റുമോ നോക്കാം. നല്ല രസമായിരിക്കും അത്. Okay, let the games begin. ആ അതോ വരുന്നുണ്ടോ അവന്മാര്? വാ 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 വാ. അയ്യോ, ഞാൻ ഇതിങ്ങനെ കയ്യിൽ നിന്ന് മാറ്റിയിടാതെ എടുക്കുമ്പോൾ കണ്ടോ അതിങ്ങനെ ഇത്തിരി ആ ഒരു റീചാർജ് സമയമുണ്ട്. അതെന്തോ ചെയ്യാൻ പറ്റും നമുക്ക്? കാര്യം ഞാൻ എന്താ ഇതിങ്ങനെ എറിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് മാറ്റുമ്പോൾ തന്നെ ഉണ്ട് അത് ഫുള്ള് റീചാർജ് ആവുന്നില്ല. അത് ഇത്തിരി പണി കിട്ടുമല്ലേ. ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു വിൻ ചാർജിനെ ഞാൻ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചൊന്ന് കളിച്ച് നോക്കാം. അതായത് ഇങ്ങനെ വെച്ചൊന്ന് ലോഞ്ച് ചെയ്തിട്ട് ടപ്പേ അങ്ങനെ. അത് പക്ഷേ കിട്ടിയില്ല എനിക്ക്. നിൽക്കുന്ന ഞാൻ അതൊന്നുകൂടെ ഒന്ന് ഓണാക്കിക്കോട്ടെ. പുതിയ ആൾക്കാരും കൂടി ഒന്ന് വന്നോട്ട്. ആ അതോ അതോ ആ ഇവനെ വെച്ചിട്ട് കറക്റ്റ് ആയിരിക്കും. അവൻ ഈ ഒരു ആർമറെല്ലാം വെച്ചിട്ടുണ്ട്. ടപ്പേ ടപ്പേ പറന്നുപോയി എല്ലാവരും നാല് വാക്കിന്. അപ്പോൾ ടപ്പേ ടപ്പേ കിട്ടിയില്ല, അതും കിട്ടിയില്ല. ഇത് ഇത്തിരി പാടുണ്ട് കേട്ടോ. പക്ഷേ ടപ്പേ ടപ്പേ എന്ത് നൈസ് നോക്കിയതിപ്പോ. ടപ്പേ ടപ്പേ അതെ അതെ, കൊച്ചിറക്കം കൊച്ചിറക്കം ഓറ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്കിനി എല്ലാം വെച്ച് കളിക്കാൻ പറ്റും ഇവിടെ വെച്ചിട്ട്. എന്റെ പുതിയ കളിപ്പാട്ടെല്ലാം കൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്നാൽ മാത്രം മതി, എല്ലാം എനിക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എൻ്റെ മുതുക്ക് ആർമർ, ഒരു സോഡ് എല്ലാം ഉണ്ട്. അപ്പോൾ ടപ്പേ ഒറ്റ അടി അവൻ തീർന്ന്. ഇത് മറ്റേ തോറിന്റെ ഹാമർ പോലെ ഈ സാധനം. ആ ഒരു സൗണ്ട് എഫക്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാതെ അടിപൊളിയാട്ടാ ഈ സംഭവം. ഇനി ഈ ഒരു മേസ് മാത്രമല്ല, എനിക്ക് വേണമെങ്കിൽ എൻ്റെ ബസ്സൊക്കെ ഇനി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഈ ഒരു റോക്കറ്റ് ഓഫ് ഹാൻഡ് പിടിച്ചിട്ട് എനിക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. നിൽക്കി നിൽക്കി ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ റോക്കറ്റ് നമുക്ക് ആ ഒരു ഡാമേജ് ഒന്നും തരത്തില്ല. എന്നാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയോ, കണ്ട ആ ഒരു ഡാമേജ് ഒന്നും വരത്തില്ല. അപ്പോൾ നമുക്കിതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ട്. ഈ ഒരു സാധനം വെച്ചിട്ട് വെപ്പൺസ് കൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, എല്ലാം നമുക്കിവിടെ വെച്ച് ടെസ്റ്റ് ചെയ്യാൻ നോക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ആ ഒരു ഡിഫിക്കൽട്ടി ഇനി കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ആർമറെല്ലാം അയച്ചിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റും. എൻ്റെ കയ്യിലുള്ള ഈ ഒരു നല്ല സോഡെല്ലാം മാറ്റിയിട്ട് വല്ല വുഡൻ സോഡ അതെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അയ്യോ, ഞാൻ നോക്ക് വീഡിയോ വെച്ചത് ഇവൻ്റെ ദേഹത്തായി പോയി. അത് കുഴപ്പമില്ല, ഇതിപ്പോൾ ശരിയാക്കാം. ഇവിടുത്തെ ഈ ഒരു ലോക്കുണ്ട്, ലോക്ക് ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഇതൊന്നും ഞാൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവന്മാർ എഡിറ്റ് ചെയ്യാൻ പറ്റൂലേ? എന്നാൽ അതൊന്ന് ലോക്ക് ചെയ്ത് നോക്കിയായിരുന്നല്ലോ. എന്നാൽ ഇതേപോലെ ഞാൻ ഇവന്മാരെ എഡിറ്റ് ചെയ്തില്ലായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ആർമറെല്ലാം ഇവനെ കൊടുത്തിട്ട് ഈ ഒരു ലോക്ക് ബട്ടൺ ഞാൻ അമർത്തി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇവനൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ? ഇനി അനങ്ങുന്നൊന്നുമില്ല. ആ ഇവന് ഇടിയും കിട്ടുന്നില്ല. ആ ഇതിന് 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 ഞാൻ ഇനി എൻ്റെ ഈ ഒരു ബസ്സൊക്കെ ഞാനൊന്ന് ലോഡ് ചെയ്തിട്ട് ഒരിക്കൽ ഞാനൊന്ന് അവനെ വെടിവെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി പൊട്ടി വീഴുമോ? ആ പൊട്ടി വീഴുന്നില്ല. അത് അത് നേരെ എൻ്റെ ദേഹത്തോട്ട് വന്ന്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവന്മാരെല്ലാം ഞാൻ അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കാം. അതാകുമ്പോൾ ഫൈറ്റിനിടയ്ക്ക് ഈ ഒരു ആരോസൊന്നും വന്ന് ഇവന്മാരുടെ ദേഹത്ത് കൊള്ളുമ്പോൾ ഇതിങ്ങനെ പൊട്ടി വീഴൂല. ആ അത് കണ്ടുപിടിച്ചത് നന്നായി. ഓക്കെ, അങ്ങനെ എല്ലാവരും ഞാൻ എന്താ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവന്മാരെ എനിക്ക് പൊട്ടിക്കാൻ പറ്റൂല, എനിക്ക് ഇവന്മാർ ഇൻട്രാക്ട് ചെയ്യാനേ പറ്റത്തില്ല. ഇതാണ് ആവശ്യം. ഇനി ഞാൻ എന്താ അമ്പ് വിട്ടാലും അവന്മാർക്കൊന്നും പറ്റത്തില്ല. യെസ്, അങ്ങനെ അതും ശരിയാക്കി. ഒരു റൗണ്ട് കൂടെ ഞാൻ നോട്ടിച്ചോട്ടെ. വാ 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 വാ. ഓ ഓ ആർമർ ഇട്ടവന്മാർ തന്നെ വന്നിട്ടുണ്ട്. ടപ്പേ ടപ്പേ, ഒറ്റ വെട്ടവൻ തീർന്നത് വേണ്ട. പുതിയ ആൾക്കാർ വാ, പുതിയ ആൾക്കാർ വാ. ആ അതാ വരുന്നത്. എൻ്റെ മൂ ചെയിൻ ആർമറാ, ചെയിൻ ആർമറാ നീ. ടപ്പേ ടപ്പേ. ആ സൗണ്ട് അതിൻ്റെ. ഓ നൈസ്. ഓക്കെ, ഈ ഒരു വിൻ ചാർജ് വെറുതെ കളയണ്ട. ആ സാധനം വെച്ച് നമുക്ക് ഇനിയും കളിക്കാൻ പറ്റും. എന്തായാലും നൈസ് സാധനം. ആ ഈ വിൻ ചാർജ് നമുക്ക് ഇങ്ങനെയല്ലല്ലോ, അവന്മാരെ ദേഹത്ത് അറിയാൻ പറ്റുമല്ലോ. അതും കൂടി ടെസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയാണല്ലോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോഴത്തേന് എനിക്ക് അവന്മാരെ ദേഹത്തോട്ട് അറിയാൻ പറ്റുമല്ലോ. ആ അതാ കണ്ട, അവന്മാർ ദോ പോകുന്നു തെറിച്ച്. അങ്ങനെ എല്ലാം ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ഈ ഒരു അറീന ഉണ്ട് ഇവിടെ, എൻ്റെ ഈ ഒരു ബോക്സിങ് അറീന. ആ അത് തന്നെ അത് തന്നെ. ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി ആ ഒരു എൻട്രൻസും ആ ഒരു എൻട്രൻസിന് വേണ്ടി മേലൊരു ബിൽഡിംഗ് കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. നമുക്ക് ഈ ഒരു ബിൽഡും അങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പൊ പെട്ടെന്ന് തന്നെ അടുത്ത എപ്പിസോഡ് ആയിക്കോട്ടെ. ഡേ ഡേ ഇത് അടിപൊളി സാധനം ഇത്.